Hello, ഞാൻ സാൻഡി വന്നിറങ്ങുന്ന സ്കൂട്ടിയിലാ, പക്ഷെ തിരിച്ചു പോകുന്നത് ഒരു മാരുതി വാഗനാറിലായിരിക്കും. സംഭവം നന്നല്ലേ? സർപ്രൈസ് ആണ്, വഴിയെ പറഞ്ഞുതരാം. വാ. അപ്പോ സർപ്രൈസ് എന്താണെന്നല്ലേ, നമ്മുടെ എല്ലാ ക്രിസ്മസ് കാലത്തും സാന്റ നമുക്ക് ഒരുപാട് സമ്മാനങ്ങളുമായി വരുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു കുട്ടിക്കാലം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയറിന് സാന്റ സമ്മാനം കൊണ്ടുവന്നിലും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് വരും. എന്താണെന്നല്ലേ സംഭവം? യെസ്, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. അതിൽ ബമ്പർ സമ്മാനമായി ലഭിക്കാൻ പോകുന്നത് ദാ മാരുതി വാഗനാറാണ്. അപ്പം നിങ്ങൾക്ക് സമ്മാന കൂപ്പണിലൂടെ ഓരോ മാസവും ആ ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി ലഭിക്കും. അപ്പോൾ ദേ നിങ്ങളൊരു ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന മാരുതി വാഗനാറിന്റെ ബുക്കിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ദേ പുത്തൻ പുതിയ മാരുതി വാഗനാറാണ്. സോ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെയാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം. ഒപ്പം ജൂൺ രണ്ടിനാണ് നറുക്കെടുപ്പ്. അതിലൂടെ ബമ്പർ സമ്മാനമായി ലഭിക്കാൻ പോകുന്നത് ദാ ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ബമ്പർ സമ്മാനമായി ഞാനും സാന്റയും അങ്ങ് പടിഞ്ഞാത്തിലേക്ക് പോവാണ്. So let's go.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.